ഹായ്, ഇന്നത്തെ കഥയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആത്മബോധത്തിന്റെ നിറവിൽ എന്നാണ് ഇന്നത്തെ നമ്മുടെ കഥയുടെ പേര്. ഒരിക്കൽ നായ്ക്കളുടെ ഓട്ടമത്സരത്തിൽ ആവേശത്തിനു വേണ്ടി ഒരു ചീറ്റപ്പുലിയെയും ഉൾപ്പെടുത്തി. ഓട്ടമത്സരം ആരംഭിച്ചു. എന്നാൽ ചീറ്റപ്പുലി മാത്രം ഓടാതെ എനങ്ങാതെ നിന്നു. നായ്ക്കൾ സർവശക്തിയുമെടുത്ത് ഓടി. ഗംഭീര മത്സരം കാഴ്ചവെക്കുന്നത് നോക്കി നിന്നു നമ്മുടെ ചീറ്റപ്പുലി. അങ്ങനെ മത്സരം അവസാനിച്ചു. ഒരു നായ വിജയിയായി. ആ നായ നമ്മുടെ ചീറ്റപ്പുലിയോട് ചോദിച്ചു, എന്താണ് നീ മാത്രം മത്സരത്തിൽ പങ്കെടുക്കാതിരുന്നത്? അപ്പോൾ ചീറ്റപ്പുലി പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഓടിയാൽ, നിങ്ങളുടെ കൂടെ മത്സരത്തിൽ പങ്കെടുത്താൽ എനിക്ക് ജയം ഉറപ്പാണ്. അത് ഇവിടുത്തെ കണ്ടുനിന്നവർക്കും ഇതിന്റെ നടത്തിപ്പുകാർക്കും ഒപ്പം തന്നെ നിങ്ങൾക്കും അറിയാം ഞാൻ തന്നെ ഇതിൽ വിജയി ആവുമെന്ന്. നിങ്ങളുടെ കൂടെ ഓടിയാൽ എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. അത് പ്രകൃതി എനിക്ക് നൽകിയ വരദാനമാണ്. നിങ്ങളുടെ കൂടെ പങ്കെടുത്ത് വിജയിച്ചാൽ അത് എനിക്ക് അപമാനകരമാണ്. എല്ലായിടത്തും ആർക്കും സ്വയം തെളിയിക്കേണ്ട ആവശ്യമില്ല എന്നും കൂടി നമ്മുടെ ചീറ്റപ്പുലി കൂട്ടിച്ചേർത്തു. ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥ. ആരിലും സ്വയം വിശ്വാസവും ആത്മാഭിമാനവും വളർത്തിയെടുക്കാൻ ഈ കഥ നമ്മെ സഹായിക്കുന്നു. കഴിവുകൾ ഉള്ളവർ താൻ കേമനാണെന്ന് പാടി നടക്കേണ്ട ആവശ്യമില്ല. കരുത്ത് തെളിയിക്കേണ്ട അവസരത്തിൽ മാത്രം നമ്മുടെ കരുത്ത് പുറത്തെടുക്കുക എന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചിലർ ബോധപൂർവം നമ്മെ താഴ്ത്തിക്കെട്ടാനും കുറ്റപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരെയൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് നാളെ പുതിയൊരു കഥയുമായി കാണാം. Okay, bye.